B J പിയുടെ എല്ലാ പ്രതീക്ഷകളെയും തച്ചുടക്കുന്നതായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എന്നാൽ അത് താൽക്കാലികമാണ് എന്നും BJP തിരിച്ചു വരുമെന്നും അത് സർക്കാരിനെതിരെ ഉണ്ടായ ഒരു വികാരപ്രകടനം മാത്രമാണ് എന്നുമാണ് BJP നേതാക്കൾ പറയുന്നത്. അതൊരു ശാശ്വതമായ പരാജയമല്ല, തിരിച്ചടിയല്ല, തിരിച്ചു വരിക തന്നെ ചെയ്യും എന്ന് ആവർത്തിച്ച് BJP നേതാക്കൾ പറയുമ്പോഴും ഇപ്പോൾ നടന്നിരിക്കുന്ന പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് ഫലം ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്, അത് താൽക്കാലികമല്ല. BJP സർക്കാരിനെതിരെയുള്ള വികാരം ജനങ്ങളുടെ മനസ്സിലുണ്ട്, അത് ഇന്ത്യയുടെ അടിത്തട്ടിലുണ്ട്. എല്ലാവരും BJP യെ വെറുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നത് വിളിച്ചു പറയുകയാണ് പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്. പതിമൂന്ന് നിയമസഭാ സീറ്റിൽ BJP ക്ക് രണ്ട് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. രണ്ട് സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു BJP. പത്ത് സീറ്റ് ഇന്ത്യ മുന്നണി വിജയിച്ചു, ഒരു സീറ്റിൽ സ്വതന്ത്രനും വിജയിച്ചു. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾ ചിന്തിക്കുന്നു ഇപ്പോഴും BJP ക്ക് എതിരെ എന്നർത്ഥം. BJP താൽക്കാലിക തിരിച്ചടിയാണ് നേരിട്ടത് എന്ന് പറയുമ്പോഴും അങ്ങനെയല്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഈ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് എന്ന് എടുത്ത് പറയേണ്ടി വരും. BJP സംബന്ധിച്ച് വളരെ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട സമയം കൂടിയാണ് ഇത്. അവരുടെ നയങ്ങളിൽ വലിയ പാളിച്ച പറ്റിയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇതിൽ നാല് സീറ്റ് ബംഗാളിലാണ്, പശ്ചിമ ബംഗാളിലാണ് നാല് സീറ്റ്. ആ നാല് സീറ്റിൽ മൂന്ന് സീറ്റും BJP യുടെ സിറ്റിംഗ് സീറ്റായിരുന്നു, ഒരു സീറ്റ് trinamoolcongress ഇന്റെ സീറ്റായിരുന്നു. ആ നാല് സീറ്റിലും trinamoolcongress ജയിച്ചു, മൂന്ന് BJP യുടെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ BJP പശ്ചിമ ബംഗാളിൽ തുടച്ചു നീക്കപ്പെടുന്നു എന്നത് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്.
trinamoolcongress സ്ഥാനാർത്ഥി സുപ്തി പാണ്ഡെയാണ് വിജയിച്ചത്. സുപ്തി പാണ്ഡെയാണ് വിജയിച്ചത്.
trinamoolcongress ഇന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. എം എൽ എ ആയിരുന്ന സധൻ പാണ്ഡെ മരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് സുപ്തി പാണ്ഡെ. അവർ തന്നെ അവിടെ വിജയിക്കുകയും ചെയ്തു. സീറ്റ് trinamoolcongress ഇന്റെ സീറ്റ് trinamoolcongress നിലനിർത്തി. എന്നാൽ റായ്ഗഞ്ച് മണ്ഡലം, റായ്ഗഞ്ച് നിയമസഭാ മണ്ഡലത്തിൽ തൃണമൂലിന്റെ കൃഷ്ണ കല്യാണിയാണ് വിജയിച്ചത്. BJP യുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. ഇവിടുത്തെ sitting M L A Krishna Kalyani തൃണമൂലിൽ ചേർന്ന് മത്സരിക്കുകയായിരുന്നു. congress സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. congress സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് BJP, ഒന്നാം സ്ഥാനത്ത് trinamoolcongress തന്നെ. BJP യുടെ സിറ്റിംഗ് സീറ്റ് trinamoolcongress പിടിച്ചെടുത്തു എന്നർത്ഥം. ഭരണഘട്ട്, ദക്ഷിണ ഭരണഘട്ട് മണ്ഡലം, ദക്ഷിണ ഭരണഘട്ട് മണ്ഡലത്തിൽ തൃണമൂലിന്റെ മുകുത് മണി അധികാരി വിജയിച്ചു. തൃണമൂലിന്റെ മുകുത് മണി അധികാരിയാണ് വിജയിച്ചത്. BJP യുടെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന മുകുത് മണി രാജിവെച്ച് തൃണമൂലിൽ ചേരുകയായിരുന്നു. BJP സ്ഥാനാർത്ഥി മനോജ് കുമാർ ബിശ്വാസ് രണ്ടാം സ്ഥാനത്തെത്തി. സി പി എം സ്ഥാനാർത്ഥി അരവിന്ദം ബിശ്വാസ് മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്താണ് സി പി എം സ്ഥാനാർത്ഥിയുള്ളത്. രണ്ടാം സ്ഥാനത്ത് BJP സ്ഥാനാർത്ഥി, ഒന്നാം സ്ഥാനത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. trinamoolcongress BJP യിൽ നിന്ന് ആ സീറ്റ് തിരിച്ചു പിടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ബഗ്ദ മണ്ഡലം, പശ്ചിമ ബംഗാളിലെ ബഗ്ദ മണ്ഡലം തൃണമൂലിന്റെ മധുപർണ ഠാക്കൂർ വിജയിച്ചു.
BJPയുടെ സിറ്റിംഗ് സീറ്റിലാണ് വിജയിച്ചിരിക്കുന്നത് trinamoolcongress എന്നർത്ഥം. എന്ന് വെച്ചാൽ നാല് സീറ്റ്, ആ നാല് സീറ്റിലും വിജയിച്ചു വന്നത് trinamoolcongress ആണ്. BJPക്ക് നഷ്ടം മൂന്ന് സീറ്റ് ബംഗാളിൽ മാത്രം. എന്ന് വെച്ചാൽ ബംഗാളിൽ BJPയുടെ ഗ്രാഫ് താഴോട്ട് താഴോട്ട് തന്നെയാണ് എന്നർത്ഥം. തമിഴ്നാട്ടിലെ വിക്രവണ്ടി മണ്ഡലം ഡി എം കെയുടെ സിറ്റിംഗ് സീറ്റാണ്. ആ സിറ്റിംഗ് സീറ്റിൽ ഡി എം കെ തന്നെ വിജയിച്ചിരിക്കുന്നു. D M K M L A ആയിരുന്ന എൻ പുകഴേന്തിയുടെ നിര്യാണത്തെ തുടർന്നാണ് വിക്രവണ്ടി മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. പി എം കെയുടെ അൻപുമണി രണ്ടാമതും എൻ ടി കെയുടെ അംബിന മൂന്നാമതും എത്തി. ഒരു ത്രികോണ മത്സരത്തിന്റെ സാധ്യത ഉണ്ടായിരുന്ന, അത്തരമൊരു മത്സരത്തിന്റെ സാധ്യത ഉണ്ടായിരുന്ന മണ്ഡലമാണ് വിക്രവണ്ടി മണ്ഡലം. പക്ഷേ ഒരു സംശയം വേണ്ട, ഡി എം കെ ആധിപത്യം തുടരുന്നു തമിഴ്നാട്ടിൽ എന്ന് ഒന്നുകൂടി വിളിച്ചു പറയുന്നതാണ് വിക്രവണ്ടി മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് വിജയം. D M K D M കെയുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. മധ്യപ്രദേശ് മധ്യപ്രദേശിലെ അമർവാര മണ്ഡലത്തിൽ നടന്ന ബൈ ഇലക്ഷൻ. അമർവാര മണ്ഡലത്തിൽ congress ഇന്റെ സീറ്റായിരുന്നു, സിറ്റിംഗ് സീറ്റായിരുന്നു congress നിലനിർത്തി. congress സ്ഥാനാർത്ഥി ധീരൻ ഷാ ഇൻവതി BJPയിലേക്ക് ചേക്കേറിയ sitting M L A Kamlesh ഷായെ ആണ് പരാജയപ്പെടുത്തിയത്. congress ഇന്റെ സിറ്റിംഗ് സീറ്റ് കമലേഷ് ഷാ ആണ് അവിടുത്തെ സിറ്റിംഗ് എം എൽ എ. congress ഇന്റെ BJPയിൽ ചേർന്നു, BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ആ BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് congress ആധിപത്യം തുടർന്നു എന്നർത്ഥം. ഇനി ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡിൽ രണ്ട് സീറ്റിലേക്കാണ്, രണ്ട് നിയമസഭാ സീറ്റിലേക്കാണ് മത്സരം നടന്നത്. അതിൽ ഒന്ന് ബദരീനാഥാണ്. ബദരീനാഥ് congress ഇന്റെ ഇരട്ടി മധുരമാണ് ബദരീനാഥിൽ ലഭിച്ചിരിക്കുന്നത്. ഇവിടെ congress സ്ഥാനാർത്ഥി ലഖ്പത് സിംഗ് ബുട്ടോല വിജയിച്ചു. congress എം എൽ എ ആയിരുന്ന രാജേന്ദ്ര ഭണ്ഡാരി രാജിവെച്ച് BJP ടിക്കറ്റിൽ മത്സരിച്ചിരുന്നു. അദ്ദേഹത്തെയാണ് ലഖപത് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ congress ഇന് ഇരട്ട വിജയം നൽകിയിരിക്കുന്നു ഉത്തരാഖണ്ഡ്. രണ്ട് സീറ്റും congress ജയിച്ചിരിക്കുന്നു. മംഗളൂർ മണ്ഡലം congress ഇന്റെ കാസി മുഹമ്മദ് നിസാമുദ്ദീൻ വിജയിച്ചു. ബി എസ് പി സിറ്റിംഗ് സീറ്റായിരുന്നു മംഗളൂർ മണ്ഡലം. B S P M L A Sarwat Karim അൻസാരിയുടെ മരണത്തെ തുടർന്നാണ് ബൈ ഇലക്ഷൻ വേണ്ടി വന്നത്. ഇത്തവണ ഇവിടെ ബി എസ് പി മൂന്നാമതായി BJPയുടെ കർത്ത സിംഗ് ബന്ദാനയാണ് രണ്ടാം സ്ഥാനത്ത് സിറ്റിംഗ് സീറ്റ്, congress ഇന്റെ സീറ്റ് നിലനിർത്തിയിരിക്കുന്നു ഉത്തരാഖണ്ഡിൽ. ഉത്തരാഖണ്ഡിലും BJPക്ക് മുന്നോട്ട് വരാൻ കഴിയില്ല, കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ ബൈ ഇലക്ഷൻ തെളിയിക്കുന്നത്. ഇനി പഞ്ചാബ് മണ്ഡലം, പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ് മണ്ഡലത്തിലാണ് ബൈ ഇലക്ഷൻ നടന്നത്. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി മൊഹീന്ദർ ഭഗതിന് ജയം. അഭിമാന പോരാട്ടമായിരുന്നു മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിക്ക്. BJPയിലേക്ക് ചേക്കേറിയ sitting M L A Sheetal അങ്കുറിലിനെ പകരം വീട്ടാൻ കൂടിയായിരുന്നു എ എ പിയുടെ. എന്ന് വെച്ചാൽ എ എ പിയുടെ സിറ്റിംഗ് സീറ്റാണ്. എ എ പിയുടെ എം എൽ എയെ BJPയിലേക്ക് അടർത്തി മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അവിടെ ഇലക്ഷൻ വേണ്ടി വന്നത്. BJPയിലേക്ക് പോയ A P M L A രാജിവെച്ചു. അവിടെ ബൈ ഇലക്ഷൻ നട നടന്നു. ആ ബൈ ഇലക്ഷൻ അഭിമാന പോരാട്ടമായി എ പി കണ്ട മണ്ഡലത്തിൽ ജലന്ധർ വെസ്റ്റിൽ എ പി സ്ഥാനാർത്ഥി തന്നെ വിജയിച്ചിരിക്കുന്നു. മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മൊഹീന്ദർ ഭഗതിന്റെ ജയം. BJP സ്ഥാനാർത്ഥി ശീതൾ പതിനേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വോട്ടുകൾ നേടി രണ്ടാമതായി. പതിനാറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് വോട്ടുകളോടെ congress സ്ഥാനാർത്ഥി സുരീന്ദർ കൗർ മൂന്നാമതുമായി. congress സ്ഥാനാർത്ഥി കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ ഒന്നിച്ച് മത്സരിച്ചുവെങ്കിലും പഞ്ചാബിൽ ധാരണയുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരിച്ചത്. നിയമസഭാ ബൈ ഇലക്ഷനിലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് തന്നെയാണ് മത്സരിച്ചത്. അവിടെയാണ് മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ആം ആദ്മി പാർട്ടി സീറ്റ് നിലനിർത്തിയത്. കാലുമാറിയ ആം ആദ്മി പാർട്ടി മുൻ എം എൽ എയെ പരാജയപ്പെടുത്തിക്കൊണ്ട് തിളക്കമാർന്ന വിജയമാണ് നേടിയിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിൽ മൂന്ന് സീറ്റിലേക്കാണ് മത്സരം നടന്നത്. മൂന്ന് സീറ്റുകളിലാണ് ഹിമാചൽ പ്രദേശ് ബൈ ഇലക്ഷൻ നടന്നത്. രണ്ട് സീറ്റിൽ കോൺഗ്രസും ഒരിടത്ത് ബി ജെ പിയും ജയിച്ചു. ഡെഹ്റ, ഹാമിർപൂർ, നലഗഡ് എന്നിവിടങ്ങളിലാണ് ബൈ ഇലക്ഷൻ നടന്നത്. സ്വതന്ത്ര എം എൽ എമാരായിരുന്നു ഇവിടങ്ങളിൽ. നേരത്തെ congress സർക്കാരിനെ പിന്തുണച്ചിരുന്ന ഇവർ ഫെബ്രുവരിയിൽ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പിന്തുണയ്ക്കുകയും പിന്നീട് രാജിവെക്കുകയുമായിരുന്നു. ബി ജെ പി ടിക്കറ്റിൽ ഈ സ്വതന്ത്ര എം എൽ എമാരാണ് മത്സരിച്ചത്. ഡെഹ്റ മണ്ഡലത്തിൽ congress സ്ഥാനാർത്ഥിയും മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യയുമായ കമലേഷ് താക്കൂർ ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകൾക്ക് വിജയിച്ചു. ബി ജെ പിക്കായി മത്സരിച്ച sitting M L A Hoshiyar Singh രണ്ടാം സ്ഥാനത്തായി. ഹാമിർപൂർ മണ്ഡലത്തിൽ ബി ജെ പിയുടെ ആശിഷ് ശർമ്മ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. സിറ്റിംഗ് എം എൽ എ ആണ് അദ്ദേഹം. കോൺഗ്രസിലെ പുഷ്പീന്ദർ വർമ്മയാണ് പരാജയപ്പെടുത്തിയത്. എന്ന് വെച്ചാൽ ഹാമിർപൂർ ബി ജെ പി നിലനിർത്തി എന്നർത്ഥം. സ്വതന്ത്ര സ്ഥാനാർത്ഥി ജയിച്ചു നേരത്തെ, അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു, ബി ജെ പി ആയി മത്സരിച്ചു, ഇപ്പോൾ വീണ്ടും വിജയിച്ചിരിക്കുന്നു ഹാമിർപൂർ മണ്ഡലത്തിൽ. നലഗഡ് മണ്ഡലത്തിൽ congress ഹർദീപ് സിംഗ് ഭവ വിജയിച്ചു. സിറ്റിംഗ് എം എൽ എയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ കെ എൽ ഠാക്കൂറിനെയാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കെ എൽ ഠാക്കൂറിനെയാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ മൂന്ന് സീറ്റും ബി ജെ പി സീറ്റ് എന്ന് പറയാം ഹിമാചൽ പ്രദേശിൽ. അതിൽ രണ്ട് സീറ്റ് congress വിജയിക്കുകയും ഒന്ന് ബി ജെ പി വിജയിക്കുകയും ചെയ്തു. അടുത്തത് ബീഹാറാണ്. ബീഹാറിൽ ഒരു നിയമസഭാ മണ്ഡലത്തിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇത് റൂപൌലിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗ് ആണ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. ജെ ഡി യുവിന്റെ കലാധർ പ്രസാദ് മണ്ഡൽ രണ്ടാമതും ആർ ജെ ഡി സ്ഥാനാർത്ഥി ഭീമാ ഭാരതി മൂന്നാമതുമാണ്. എന്ന് വെച്ചാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ പിന്നിൽ നിൽക്കുന്ന അവസ്ഥയാണ് ബീഹാറിൽ ഉള്ളത്. ജെ ഡി യുവിന്റെ സിറ്റിംഗ് സീറ്റാണ് ബീഹാറിലെ റബൌലി. എം എൽ എ ആയിരുന്ന ഭീമാ ഭാരതി രാജിവെച്ച് ആർ ജെ ഡിയിൽ ചേർന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചു. ഇതേ തുടർന്നാണ് ബൈ ഇലക്ഷൻ നടന്നത്. പൂർണിയ ലോക്സഭാ സീറ്റിൽ മത്സരിച്ച തോറ്റ ഭീമാ ഭാരതി റുബൌലിയിൽ ആർ ജെ ഡി ടിക്കറ്റിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടുത്തെ എം എൽ എ ആയിരുന്നു. എം എൽ എ രാജിവെച്ച് ലോക്സഭയിലേക്ക് മത്സരിച്ചു. പാർട്ടി മാറിയാണ് മത്സരിച്ചത്. ആ രണ്ട് പാർട്ടികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് അവിടെ സ്വതന്ത്രം ജയിച്ചു വരുന്ന കാഴ്ചയാണ് ബീഹാറിൽ കാണാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ആകെ നോക്കുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് തിരിച്ചടി തന്നെയാണ്. പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ആ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ട് സ്ഥാനത്ത് മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞത് എന്നതിനർത്ഥം ബി ജെ പിക്കുള്ള തിരിച്ചടി തുടരുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി ഇപ്പോഴും തുടരുന്നു. ഉത്തരേന്ത്യയിൽ ഇപ്പോഴും ബി ജെ പിക്ക് മുഖം മിനുക്കാൻ കഴിഞ്ഞില്ല എന്നർത്ഥം.